അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന വളരെ വളരെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളുള്ള ഒരു പ്രത്യേക തര സീഡിനെ പറ്റിയാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയുന്ന അതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി പലരും മനസ്സിലാക്കിയ അറബിയിൽ ഹബ്ബത്തു സൗദാ എന്നറിയപ്പെടുന്ന ബ്ലാക്ക് സീഡ് കരിഞ്ജീരകത്തിനെ പറ്റിയാണ്. ഇതിനെപ്പറ്റി ഹദീസുകളുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ബ്ലാക്ക് സീഡ് ഇത് എല്ലാ രോഗങ്ങൾക്കും അതിൽ ശമനമുണ്ട്, മരണം ഒഴികെ എന്ന് പറഞ്ഞു എന്ന് ഹദീസുണ്ട്. ഈ ഹദീസ് ഇബ്നു മാജഹയിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസ് ഇബ്നു മാജയിൽ കാണുന്നത്, ഉസ്മാൻ ഇബ്നു അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ സാലിം ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അവരുടെ ഫാദർ, അവരുടെ പിതാവ് പറഞ്ഞിരുന്നു, അതായത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ബ്ലാക്ക് സീഡ് യൂസ് ചെയ്യുക റെഗുലറായിട്ട്, കൂടുതലായിട്ട് നിങ്ങൾ അത് യൂസ് ചെയ്യുക, അതിൽ നിങ്ങൾക്ക് മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട് എന്ന്. ഈ മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട് എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള എല്ലാ രോഗങ്ങൾക്കും അതിൽ ശമനമുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അതിനെപ്പറ്റി വിശദീകരിക്കുന്ന ഈ ഹദീസിൻ്റെ ശാരിഹ്യങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് രോഗങ്ങൾക്ക് അതിൽ ശമനമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. വ്യത്യസ്തമായ ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ട് എന്നല്ലാതെ ഈ ദുന്യാവിലുള്ള എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട് എന്നർത്ഥമല്ല.
അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ ബ്ലാക്ക് സീഡില് ഹബ്ബത്ത് സൗദയില് എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട്, മരണം ഒഴികെ. എന്ന് പറഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾക്ക് അതിൽ ശമനമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഹദീസ് തിർമുദിയിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു സംഭവം HAZRATH ഖാലിദ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനും, അതായത് ഖാലിദ് ബിൻ സഅദും ഗാലിബ് ബിൻ ജബറും രണ്ടുപേരും ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ ഗാലിബ് ബിൻ ജബർ റളിയല്ലാഹു അൻഹുവിന് എന്തോ ഒരു രോഗം പിടിപെട്ടു. അങ്ങനെ അവർ മദീനയിലേക്ക് വന്നപ്പോൾ ഇവരെ സന്ദർശിക്കാനായി ഇബ്നു അതീഖ് റളിയല്ലാഹു അൻഹു വന്നു. അപ്പോൾ ഈ ഇവരുടെ രോഗാവസ്ഥ കണ്ട് ഇബ്നു അതീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്നു അതീഖ് ആണെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത ബന്ധുവാണ്. ആയിഷ റളിയല്ലാഹു അൻഹയാണെങ്കിൽ വലിയ ഒരു പണ്ഡിതയും ഹദീസ് പണ്ഡിതയും അതേപോലെ തന്നെ ആരോഗ്യശാസ്ത്രം മെഡിസിനെ പറ്റി നന്നായിട്ട് അറിയുന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നേരിട്ട് കേട്ട് മനസ്സിലാക്കിയ ഒരു വലിയ ഒരു തബീബയും കൂടിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിരുന്നു, എന്താ നിങ്ങൾ പിന്നെ ഒരുപാട് കാര്യം ഈ മെഡിസിനുകളെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോ ഇവര് ഇബ്നു അതീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ 5ഓ 7ഓ ഈ ബ്ലാക്ക് സീഡ് എടുത്തിട്ട് അതിനെ നന്നായിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് പൊടിച്ച് അതിൻ്റെ പൗഡർ ഒലിവ് ഓയിൽ വന്ന് മിക്സ് ചെയ്ത് അതിനെ അവരുടെ ഗാലിബിൻ്റെ രണ്ട് മൂക്കിൻ്റെ ഹോൾസിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ അവരത് ചെയ്തു. ചെയ്തപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ഗാലിബിന് ജബർ റളിയല്ലാഹു അൻഹുവിൻ്റെ രോഗം മാറി. ഈ ഹദീസും ഇബ്നു മാജഹിൽ നമുക്ക് കാണുന്നുണ്ട്. ഇങ്ങനെ ഇതിനെപ്പറ്റി ഹദീസുകൾ ഉണ്ട്. ചുരുക്കത്തിൽ ഇതിനൊരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഉണ്ട് എന്നാണ് അർത്ഥം. ഇതിനെപ്പറ്റി പല ഗവേഷകരും പഴയകാലത്തുള്ള നമ്മുടെ വലിയ വലിയ ഇമാമിങ്ങളും അതേപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലെ ശാസ്ത്രജ്ഞരും ഇതിൻ്റെ ഫായിദകളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് മോഡേൺ മെഡിക്കൽ സയൻസിൽ ഇതിനെപ്പറ്റി ഒരുപാട് വ്യത്യസ്തമായ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള മെഡിക്കൽ കോളേജുകളുടെ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റികളുടെ ശാസ്ത്രജ്ഞർ ഇതിനെപ്പറ്റി, ഗവേഷകർ ഇതിനെപ്പറ്റി ധാരാളം റീസെർച്ച് ചെയ്ത് അതിൻ്റെ അനേകം അനേകം മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി, ഔഷധ ഫലങ്ങളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹു താല എന്തൊക്കെയാണ് അതിൻ്റെ ഔഷധ ഫലങ്ങൾ എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അത് വ്യത്യസ്ത 20 തരത്തിലുള്ള ബ്ലാക്ക് സീഡ് ഉണ്ട്. അതിൽ നമ്മുടെ ഇന്ത്യയുടെ ബ്ലാക്ക് സീഡാണ് ഏറ്റവും നല്ലത്. പിന്നെ തുർക്കിയുടെ അതുപോലെയുള്ള പല ബ്ലാക്ക് സീഡുകളും ഏറ്റവും നല്ലത് തന്നെയാണ്. മറ്റുള്ളതെല്ലാം മോശം എന്നല്ല അർത്ഥം, എല്ലാം നല്ലത് തന്നെയാണ്. അതിൽ വളരെ വളരെ നല്ലതാണ് ഈ നമ്മുടെ ഇന്ത്യയുടെ ബ്ലാക്ക് സീഡ്, തുർക്കിയുടെ, അങ്ങനെ പല രാജ്യത്തിൻ്റെ വളരെ നല്ലതുകൊണ്ട് മറ്റുള്ളതൊക്കെ നല്ലതാണ്. എല്ലാത്തിനും മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ധാരാളം ഉണ്ട്. ഇതിന് ഇംഗ്ലീഷിൽ ഒരുപാട് പേരുകളിലായിട്ടാണ് അറിയപ്പെടുന്നത്. ബ്ലാക്ക് സീഡ് എന്നും പറയുന്നുണ്ട്, ബ്ലാക്ക് കുമിൻ, ബ്ലാക്ക് അറബ്, ഇങ്ങനെ പല തരത്തിലുള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഹദീസിൽ ഇതിനെപ്പറ്റി പറഞ്ഞത് ഹബ്ബത്തു സൗദ, ഷൂനീസ് എന്നൊക്കെ കാണാം, ഹദീസിൽ വന്നതായി കാണുന്നുണ്ട് ഇതിൻ്റെ പേരുകൾ. അറബിയിലും ഹബ്ബത്ത് സൗദ എന്നാണ്. സംസ്കൃതത്തിൽ ഇതിന് കൃഷ്ണ ജീറക്ക് എന്നാണ് പറയുന്നത്. ലാറ്റിൻ ലാംഗ്വേജിലെ ഭാഷയിൽ ഇതിന് പറയുന്ന പേരാണ് നജില സട്ടിവ. ഉറുദുവിലും ഹിന്ദിയിലും കളുഞ്ചി എന്നാണ് പറയുന്നത്. ഫാർസിയിലും ഷുനിസ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത ഭാഷകളിൽ വ്യത്യസ്ത പേരുകളിലാ അറിയപ്പെടുന്ന ഈ സാധനം. പക്ഷേ അതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ ഒരിക്കലും അതിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയില്ല. പക്ഷേ എന്ത് കാര്യം കൂടുതൽ ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് എത്ര എടുക്കണം എത്ര കഴിക്കണം എന്നൊക്കെ കണക്കുണ്ട്. ആ പരിധിയും വിട്ട് നാം കഴിച്ചാൽ ചിലപ്പോൾ പല സൈഡ് എഫക്ട്സുകളും ഉണ്ടാകും. നല്ലത് എന്ന് പറഞ്ഞ് കൂടുതൽ കഴിക്കണമെന്ന് ഒരിക്കലും ഇല്ല. അത് മുഖേന കൂടുതൽ കഴിച്ചാൽ വേറെ എഫക്ട്സുകൾ ഉണ്ടാകാം. അതുകൊണ്ട് അതിനെപ്പറ്റി നന്നായി അറിയുന്നവർ പറയുന്നത്ര കഴിക്കണം. ചില രോഗങ്ങളുണ്ടാകുമ്പോഴേക്ക് വളരെ ആരോഗ്യത്തിന് വളരെ നല്ല ഒരുപാട് ഔഷധ ഫലങ്ങളുള്ള സാധനമാണെങ്കിലും ചില രോഗങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് കഴിക്കാൻ പറ്റാത്തതുമുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നന്നായി പഠിച്ചവരെന്ന് കേട്ട് മനസ്സിലാക്കി പിന്നെയാണ് അതിനെ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ഔഷധങ്ങൾ നമ്മുടെ വീട്ടിന്റെ, നമ്മുടെ കിച്ചണിലുണ്ട്. നമ്മുടെ കിച്ചന്റെ തൊട്ടടുത്ത് ഒരു ഗാർഡൻ ഉണ്ടാവല്ലോ, അവിടെയും ഉണ്ട്. പക്ഷെ അതാ നാം ആരും മനസ്സിലാക്കുന്നില്ല. അത് നേരെ മനസ്സിലാക്കി അത് ഉപയോഗിച്ചാൽ നമുക്ക് എത്രയോ എത്രയോ രോഗങ്ങളെ തടയാൻ പറ്റും. പക്ഷെ അതിനെപ്പറ്റി പഠിക്കാത്തതിൽ നമുക്ക് വലിയ ഖേദമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് പഠിക്കണം. എന്നിട്ട് ഇത്തരം രോഗങ്ങളെ വളരെ നാച്ചുറലായ ഇത്തരം സാധനങ്ങളെ കൊണ്ട് നമുക്ക് തടുക്കാൻ പറ്റണം. അതിനെപ്പറ്റി നാം മനസ്സിലാക്കണം. ഇങ്ങനെ നന്നായി പഠിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.